ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും വരവറിയിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിക്കുന്നു. നന്മയുടെയും സമൃദ്ധമായ കാർഷിക സംസ്കാരത്തിന്റെയും പ്രതീകമാണ് മലയാളിക്ക് തിരുവോണം. പൂക്കളമിട്ടും പുത്തനുടുപ്പ് ധരിച്ചും തിരുവോണം കെങ്കേമമാക്കുകയാണ് മലയാളികൾ.
ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതിമതഭേദമന്യേ തിരുവോണം ആഘോഷിക്കുകയാണ്. കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നാണ് ഓണം. അതിൽ പ്രധാനമാണ് തിരുവോണം. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണം കാർഷിക വിളവെടുപ്പിന്റെ ഉത്സവം കൂടിയാണ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഉത്സവമായാണ് ഓണം ആഘോഷിക്കുന്നത്. വർണ്ണമനോഹരമായ പൂക്കളമൊരുക്കി, പുതുവസ്ത്രങ്ങളണിഞ്ഞ് സമൃദ്ധമായ സദ്യയൊരുക്കി അത് ഒരുമിച്ചിരുന്ന് കഴിച്ച് തിരുവോണത്തെ മലയാളികൾ സ്നേഹസമ്പന്നമാക്കുന്നു. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങിയ ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിച്ച് ചതയം നാൾ വരെ നീണ്ടുനിൽക്കുന്നു. ഓണത്തെ സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയം മഹാബലിയുടേതാണ്. കേരളം ഭരിച്ചിരുന്ന മഹാബലി എന്ന അസുരരാജാവിന് അഹങ്കാരം വർദ്ധിച്ചപ്പോൾ വിഷ്ണു ഭഗവാൻ വാമനനായി അവതരിച്ചു. യാഗം ചെയ്യുന്ന മഹാബലിയോട് മൂന്നടി മണ്ണ് ആവശ്യപ്പെട്ട വാമനൻ രണ്ടും കൊണ്ട് ഭൂമിയും ആകാശവും അളന്ന ശേഷം മൂന്നാമത്തെ അടിക്ക് മഹാബലിയുടെ ശിരസിൽ ചവിട്ടി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി. തന്റെ പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ തന്റെ നാട്ടിലേക്ക് വരാൻ വാമനൻ മഹാബലിക്ക് അനുവാദം നൽകി. മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന നാളാണ് തിരുവോണമായി മലയാളികൾ ആഘോഷിക്കുന്നതെന്നാണ് വിശ്വാസം. kannurvision ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. Newsdeskkannurvision.